Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ വായിൽ കപ്പലോടും നമ്മൾ പറഞ്ഞു കേട്ടില്ലേ, അതുപോലത്തെ ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ സ്വന്തം പുളിഇഞ്ചി. ഇതിന് വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി കേട്ടോ. പക്ഷേ എന്നാലോ രുചിയിൽ ഭയങ്കര രാജാവാണ് പുള്ളി. ഇത് ഇഞ്ചിക്കറി അല്ലാട്ടോ, ഇത് പുളി ഇഞ്ചിയാണ്. ഇതിനു മുമ്പ് ഇഞ്ചിക്കറിയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടുന്ന ചേരുവ എന്നൊക്കെ നമുക്ക് നോക്കാം. ഒരു നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം അതിൻ്റെ സ്കിന്നെല്ലാം ഇങ്ങനെ ചിരണ്ടി കളയുക. അതിന് ശേഷം അതിനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇത് വറക്കാനുള്ളതാണ്. ഇതൊരു വശത്തേക്ക് മാറ്റി വയ്ക്കുക. ഇനി ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ നമുക്ക് വാളംപുളി വേണം. ഒന്നര കപ്പ് നല്ല ചൂടുള്ള വെള്ളത്തിൽ ഇതിനെ സോക്ക് ചെയ്ത് വെക്കുക. പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് നല്ലപോലെ കൈകൊണ്ട് തിരുമ്മി ഒരു അരിപ്പയിൽ അരിച്ചെടുക്കുക. ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് വല്ല മണ്ണോ കരടോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് അരിഞ്ഞ് വെച്ച് ഇഞ്ചി ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്ത് അതിൻ്റെ അകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇഞ്ചി അതിലേക്ക് ഇട്ടതിന് ശേഷം മീഡിയം സൈസ് തീയിൽ നല്ല ബ്രൗൺ കളറാവണ വരേക്ക് ഇഞ്ചി വറുത്തെടുക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നമുക്കിതിങ്ങനെ ഈ ബ്രൗൺ കളറിലേക്കാവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇഞ്ചി അതിൽ നിന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ഗ്രൈൻഡറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. അരയ്ക്കാൻ പാടില്ല, പൊടിച്ചെടുക്കണം. അതൊരു വശത്തേക്ക് മാറ്റി വയ്ക്കുക. ഇനി കറിയിലേക്ക് ചേർക്കാനുള്ള കുറച്ച് പൊടികൾ: ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ വെച്ച് മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും, കാൽ ടീസ്പൂണിനേക്കാളും കുറവ് കായപ്പൊടി. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തേക്കാണ്. ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ടില്ല. അതിനു മുമ്പ് കുറച്ച് സാധനം കൂടി നമുക്ക് എടുത്ത് വെക്കാനുണ്ട്. കടുക്, വറ്റൽമുളക്, ഉള്ളി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, അത്യാവശ്യത്തിനുള്ള കറിവേപ്പില. ഇനി ഞാൻ സ്റ്റൗ ഓൺ ചെയ്യാണ്. നേരത്തെ ഇഞ്ചി വറുത്ത വെളിച്ചെണ്ണയുടെ ബാക്കി കുറച്ചുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് എള്ളെണ്ണയും കൂടി കൂടി ചേർത്ത് കൊടുത്തിട്ട് അത് നല്ലപോലെ മൂത്ത്, അതായത് ചൂടായി വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് കടുകിട്ട് പൊട്ടിക്കുക, വറ്റൽമുളക് ഇട്ട് കൊടുക്കുക, വേപ്പില ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക, ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി കൂടിയിട്ട് ഉള്ളിയൊക്കെ നല്ല ഗോൾഡൻ ബ്രൗണിൽ നല്ല ബ്രൗൺ കളറായി വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മളെടുത്ത് വെച്ചേക്കണ പൊടിയെല്ലാം കൂടെ കൂടിയിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക. അത് നല്ലപോലെ ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാക്കി വെച്ചേക്കണ പുളി വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. ഇനി നമുക്ക് ഒരു കഷ്ണം ശർക്കര ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. കയ്പും മധുരവും പുളിയും എല്ലാം കൂടി ചേർന്നതാണല്ലോ പുളിയിഞ്ചി. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശർക്കര എല്ലാം ഒന്ന് മെൽറ്റായി വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് ഇനിയും ചെയ്യാനുള്ളത് നേരത്തെ പൊടിച്ച് വെച്ചേക്കണ ഇഞ്ചി ഉണ്ടല്ലോ, ആ ഇഞ്ചി ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനെ ഒരു അഞ്ച് ഒരു മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് വെച്ചാൽ മതിയാവും. ചാറൊന്ന് കുറുകി വന്നു കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ പുളിയിഞ്ചി ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് പുതിയ തലമുറയിലുള്ള പിള്ളേർ. ഞങ്ങൾക്കൊക്കെ ഇത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ വളരെ നിഷ്പ്രയാസം ഇത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ കറി നമ്മൾ സൂക്ഷിച്ച് വെക്കണത് ഒന്നുപോലെ കൽഭരണിയിൽ, അല്ലെന്നുണ്ടെങ്കിൽ ചില്ലിൻ്റെ ഭരണിയിൽ, സ്റ്റീലിൻ്റെ പാത്രത്തിൽ, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ മണ്ണിൻ്റെ പാത്രത്തിൽ.
ഇതിൽ മാത്രമേ സൂക്ഷിച്ച് വെക്കാൻ പാടുള്ളൂ. അപ്പോൾ എപ്പോഴും പറയണ പോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മടിക്കണ്ട. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും bye from Sally's plate.